നമസ്കാരം. കോൺഗ്രസ് നേതൃത്വത്തെ ഇപ്പോൾ ആവർത്തിച്ച് വെല്ലുവിളിച്ച് തന്നേക്കാൾ വലിയൊരു ജനകീയൻ കേരളത്തിലില്ലെന്ന് ഇപ്പോൾ സ്വയം പ്രഖ്യാപിക്കുന്ന Sasi തരൂരിൻ്റെ ലക്ഷ്യം ഒടുവിൽ BJP പാളയം തന്നെയെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
BJPയുടെ ഉന്നത നേതാക്കളുമായിട്ട് ഡൽഹിയിൽ രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തരൂർ സ്വയം വെട്ടുന്നതെന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വിദേശകാര്യ സഹമന്ത്രി സ്ഥാനം കേന്ദ്രത്തിൽ തരൂരിനായിട്ട് BJP വാഗ്ദാനം ചെയ്തതായിട്ട് തങ്ങൾക്ക് അറിവ് കിട്ടിയെന്ന് ഇപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കളും പറയുന്നുണ്ട്. എന്തായാലും വിശ്വപൗരൻ എന്ന് അവകാശപ്പെടുന്ന ശശി തരൂർ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് ചേക്കേറാനിടയില്ലെന്നും കേരളമല്ല കേന്ദ്രമാണ് തരൂരിൻ്റെ ലക്ഷ്യമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഇപ്പോൾ അടക്കം പറയുന്നു. ഭാര്യയുടെ മരണത്തെ തുടർന്നുണ്ടായ കേസുകളിൽ നിന്ന് ശശി തരൂരിനെ ഡൽഹി പോലീസ് രക്ഷിച്ചതും BJPയോടുള്ള തരൂരിൻ്റെ അനുഭാവപൂർണമായിട്ടുള്ള നിലപാടുകളുമെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് തരൂരിൻ്റെ രാഷ്ട്രീയ കളമാറ്റത്തിലേക്കാണ്. തരൂർ തിരുവനന്തപുരത്തെ MP സ്ഥാനം രാജിവെച്ച് BJPക്കായിട്ട് കളത്തിലിറങ്ങുമെന്ന് വരെ ഇപ്പോൾ തലസ്ഥാനത്ത് വലിയ രീതിയിൽ ചർച്ചയുണ്ട്, സംസാരമുണ്ട്. വിദേശകാര്യമന്ത്രി S ജയശങ്കർക്കൊപ്പം തരൂർ കൂടി സഹമന്ത്രിയായിട്ട് എത്തുന്നതോടെ ഇന്ത്യയുടെ വിദേശകാര്യ സഹകരണവും അതോടൊപ്പം തന്നെ നയതന്ത്ര ബന്ധങ്ങളും അതിശക്തമാവുമെന്നാണ് BJP കണക്ക് കൂട്ടുന്നതും വിലയിരുത്തുന്നതും. മാത്രമല്ല, തരൂരിലൂടെ കേരളത്തിൽ BJPയെ സംബന്ധിച്ച് അവർക്ക് വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കാനാവുമെന്നും അവർ കരുതുന്നു. തിരുവനന്തപുരം സീറ്റ് ഇതുവരെ BJPയെ സംബന്ധിച്ച് അവർക്ക് കിട്ടാത്തതിന് ഒറ്റ കാരണം അത് തരൂർ മാത്രമാണെന്ന് BJPയെ സംബന്ധിച്ച് അവർക്ക് നന്നായിട്ടറിയാം. കാരണം കഴിഞ്ഞ തവണ വിജയമുറപ്പിച്ച് പ്രവർത്തിച്ച രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കാൻ ഇടത് വോട്ടുകൾ അപ്പാടെ തരൂരിനാണ് അവിടെ ലഭിച്ചത്. അതോടൊപ്പം തന്നെ BJP വിരുദ്ധ തീരദേശ വോട്ടുകളും പൂർണ്ണമായിട്ട് തരൂരിന് അവിടെ ലഭിച്ചു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വിട്ട് തരൂർ മറുകണ്ഠം ചാടിയാൽ അതിനൊത്ത സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ അല്ലെങ്കിൽ കണ്ടെത്താനായിട്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് വിയർക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, വികസനവും പുരോഗതിയും വാഗ്ദാനം ചെയ്ത് മോദിക്കൊപ്പം ചേരുന്ന തനിക്ക് ഒരവസരം നൽകുമെന്ന് തരൂർ BJPയോട് അഭ്യർത്ഥിച്ചാൽ അത് തിരുവനന്തപുരത്തുകാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുമാണ്. തിരുവനന്തപുരം പിടിച്ചാൽ കേരളം മുഴുവൻ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്നാണ് BJP ഇപ്പോൾ സ്വയം വിലയിരുത്തുന്നത്. തന്ത്രങ്ങൾ പയറ്റി സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി തൃശ്ശൂർ പിടിച്ച് അവിടെ BJP തുടക്കമിട്ട് കഴിഞ്ഞു. എന്നാൽ സുരേഷ് ഗോപിയേക്കാൾ ക്രിസ്ത്യൻ വോട്ടുകൾക്കടക്കം തരൂർ സ്വീകാര്യനാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പരീക്ഷണത്തിന് തരൂരിനേക്കാൾ വലിയൊരു വ്യക്തിത്വം കേരളത്തിൽ BJPക്കില്ല. കേരളത്തിൽ മുഖ്യമന്ത്രി പദം മോഹിച്ചാണ് തരൂർ പാർട്ടിയിൽ കലാപം നടത്തുന്നതെന്ന് ആരും വിശ്വസിക്കുന്നില്ല. ഭരണം പിടിക്കാൻ പാർട്ടിക്ക് പുറത്തുള്ള വോട്ട് കിട്ടണമെന്നും തനിക്ക് പാർട്ടിയിൽ അതീതമായിട്ടുള്ള പിന്തുണയുണ്ടെന്നും അവകാശപ്പെടുന്ന തരൂരാകട്ടെ ഇപ്പോൾ ലക്ഷ്യമിടുന്നത് നിസ്സാരമായിട്ടുള്ള പദവികളല്ലെന്ന് ഇതിലൂടെ വ്യക്തവുമാണ്.
എളുപ്പത്തിൽ കിട്ടാനിടയില്ലാത്ത മുഖ്യമന്ത്രി പദവി പോലെ വലിയ കാര്യങ്ങൾ പറഞ്ഞ് കലഹിക്കാൻ മാത്രം ബുദ്ധിമോശം തരൂർ കാണിക്കുമോ എന്ന ചോദ്യവും ഇപ്പോൾ പാർട്ടിക്കുള്ളിലും പുറത്തുമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ ഈ BJPയിലേക്കുള്ള കൂറുമാറ്റവും അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഓഫർ, കേന്ദ്രമന്ത്രി പദവി. അതേസമയം തന്നെ തരൂരാകട്ടെ ഇതുവരെ പാർട്ടി മാറ്റത്തിൻ്റെ സൂചനകൾ നൽകിയിട്ടില്ല. ലോക്സഭാ അംഗവും അതോടൊപ്പം തന്നെ പ്രവർത്തക സമിതി അംഗവും ഇനി അതോടൊപ്പം തന്നെ പാർലമെന്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലൊക്കെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് തരൂർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസിലെ ആ സംസ്ഥാന നേതൃനിരയുടെ ഭാഗമായിട്ടല്ല തരൂർ പ്രവർത്തിക്കുന്നത്. കാരണം തലസ്ഥാനത്തോ അല്ലെങ്കിൽ കേരളത്തിലോ അദ്ദേഹം ഉണ്ടാകുന്ന ദിവസങ്ങൾ തന്നെ വളരെ കുറവാണ്. തരൂർ വിഷയത്തിൽ ഇപ്പോൾ BJP പ്രതികരിച്ചിട്ടില്ല എങ്കിലും കാര്യങ്ങൾ അവർ വളരെ സസൂക്ഷ്മം ഇപ്പോൾ നിരീക്ഷിക്കുന്നുണ്ട്. തരൂരിനെ പിടിക്കാൻ BJP പല ശ്രമങ്ങൾ നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ നേരത്തെ മുതൽ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ഒരു മൃദു സമീപനത്തിലൂടെ പാർട്ടി മാറ്റ അഭ്യൂഹത്തിന് പോലും തരൂർ ഇപ്പോൾ അവസരം നൽകുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത് മുതൽ ഹൈക്കമാൻഡിൻ്റെ കണ്ണിലെ കരടായ തരൂർ പ്രത്യേകിച്ച് വിദേശകാര്യമന്ത്രിയുടെ ഒരു സിംഹാസനം ഇപ്പോൾ ഒരുക്കി BJP അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഈ അവസരത്തിൽ, അദ്ദേഹത്തെ വിളിക്കുന്ന ഈ അവസരത്തിൽ ഇനിയും പാർട്ടിയിൽ അതൃപ്തനായിട്ട് തുടരില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് തന്നെ ഇനി കോൺഗ്രസിന് വേണ്ടെങ്കിൽ തനിക്ക് മറ്റു വഴികളുണ്ടെന്ന തരൂരിൻ്റെ ആ ഒരു വെല്ലുവിളിയിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ മറ്റൊരു പാർട്ടിയിൽ ചേരാനുള്ള പുറപ്പാടില്ലെന്നും ഇനി എഴുത്തിൻ്റെയും വായനയുടെയും ഒക്കെ തന്നെ വഴിയാണെന്നും അദ്ദേഹം പുറത്ത് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഓവർ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് തരൂർ. ആ തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇനിയുള്ള നാളുകൾ ഒരു മൂലയിൽ അങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. അതത്ര എളുപ്പവുമല്ല. അതും ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു പ്രധാന കാര്യം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.